എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ കരിമ്പന ചൊല എന്നാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻറ്റ് കൂടിയാണ്. മിത്രഞ്ചിയുടെ കൂടെ തന്നെ എം തിയറിയാണ് പഠിച്ചെടുക്കണം. എം തിയറി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ എം തിയറി എന്ന കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മൾക്കെല്ലാവർക്കും എന്താണ് നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തെടുക്കുന്നത് മിത്രഞ്ചി. അതുകൊണ്ടാണ് മിത്രഞ്ചിയുടെ ചാനലിൽ കൂടെ തന്നെയും അതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസങ്ങളും ഓരോ വീഡിയോകൾ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മിത്രഞ്ചിയുടെ ചാനൽ പറഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ടായാലും ശരി എല്ലാത്തിനും കൂടി ഒരു മറുപടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ 545 മെസ്സേജാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചാനലിൽ കൂടെ തന്നെ വന്ന് പറയാമെന്ന് വിചാരിച്ചത്. എന്താ പറഞ്ഞാൽ നമ്മളോട് ചോദിക്കുന്നത് ആ മിത്രഞ്ചിയുടെ എന്താണ് ഗുരുപൂജ എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഗുരുപൂജ അത് പറഞ്ഞാൽ ഞങ്ങളുടെ ബാച്ചിൽ തന്നെ പഠിച്ച അഗ്നി ഗണേശേട്ടനാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണോ ഒരു ഗുരുനാഥനെ വന്ദിക്കേണ്ടത്, ആ വന്ദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കറക്റ്റായിട്ടും ആളുടെ ഇഷ്ടപ്രകാരം ഞങ്ങളവിടെ പോയി. ആളും അത് പെട്ടെന്നുണ്ടായിരുന്ന തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൽ ഞങ്ങളവിടെ പോയി. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ജീവിതത്തിൽ എന്താ പറഞ്ഞാൽ എനിക്കിതുപോലെ കാണാൻ അനുഗ്രഹം കൂടി തന്നു, പ്രപഞ്ചമായിട്ട് തന്നു. അത് മിത്രഞ്ചി ഇവിടെ പോയി അതിനെല്ലാം കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് ചോദിച്ച ചോദ്യം നമ്മൾ പൂജയും പരിഹാരങ്ങളൊന്നും പറയുന്നില്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്താ പറഞ്ഞാൽ ഞാനിപ്പോഴും പൂജയും പരിഹാരങ്ങളും പറയാറുണ്ട്. ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ ഈ എം തിയറിക്ക് വരുന്നതിന് മുന്നേ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അവർക്കെല്ലാം നേട്ടങ്ങൾ വന്നിട്ടുണ്ട്, പരിഹാരങ്ങളെല്ലാം ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ച സമയത്ത് ഒരുപാട് പൂജകൾ ചെയ്തിട്ടും നമ്മുടെ മുന്നിൽ വരുന്ന ജാതകങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ രക്ഷപ്പെടാത്തത്, കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെങ്കിലും കുറവാക്കിയിറക്കണത്. പക്ഷെ ഞാൻ ദൈവവിശ്വാസിയാണ്. ഞാനിപ്പോഴും പടിഞ്ഞാറക്കട അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പോഴും കേശവസ്ഥാനാണ് 10-16 വർഷമായിട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ദൈവത്തിനെ കുറ്റം പറയാനുമില്ല. അതുപോലെ പൂജയും മന്ത്രവാദങ്ങളും ഞങ്ങൾ എതിർക്കുന്നൊന്നുമില്ല. എന്താണ് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് നിങ്ങൾ ചെയ്യരുതെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. എല്ലാം നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അതവരുടെ താല്പര്യമാണ്. അതുപോലെ തന്നെ പൂജ ചെയ്യണോ ചെയ്യണ്ടെന്നെല്ലാം അവരവർക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു സമൂഹത്തിന് എങ്ങനെയെല്ലാം മാറ്റം വരുത്താം എന്നുള്ളൊരു ചിന്തയിൽ കൂടെ മാത്രമാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ആസ്ട്രോളജി പഠിക്കാൻ തുടങ്ങിയത്, എം തിയറി പഠിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ചെയ്തു തന്ന എന്താണ് മിത്രഞ്ചി മാത്രം, ഏതൊരു ഗുരുനാഥനും ചെയ്യാത്ത കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇവിടെ ചെയ്തു തന്നിരിക്കുന്നത്. മിത്രഞ്ചിയുടെ കൂടെ തന്നെ ഞങ്ങൾ അപ്പോയിൻമെൻ്റ് എടുക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഓഫീസിൽ തന്നെയാണ് ഇപ്പം ഞങ്ങൾക്ക് ക്ലാസ് പഠിപ്പിക്കാൻ എന്താ പറഞ്ഞാൽ മിത്രഞ്ചിയുടെ കൂടെ തന്നെ നിന്ന് ഞങ്ങളെ ക്ലാസ് എടുക്കാൻ വേണ്ടി പഠിപ്പിച്ചു ഞങ്ങളുടെ സ്റ്റുഡൻസുകളെ. ആ ക്ലാസ് എടുത്ത് ഇന്ന് 10 ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്കൂൾ സ്റ്റുഡൻസുകൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആ 10 പേരെന്ന് പറഞ്ഞാൽ 10 ദിവസം കൊണ്ട് തന്നെ എം തിയറി പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമാക്കിയിട്ടാണ് അത് കണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ പൂജയും പരിഹാരങ്ങളിലെയും ആ ചോദിച്ചതിന് ഞങ്ങളായിട്ട് വേണ്ടാന്നും പറയുന്നില്ല, വേണമെന്നും പറയുന്നില്ല കേട്ടോ. അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റും. പക്ഷെ ഞങ്ങളുടെ മുന്നിൽ ജാതകം നോക്കുമ്പോൾ ഞങ്ങൾ എന്താണ് കർമ്മ കാര്യങ്ങളെല്ലാം പറയും. ഇപ്പം ഈ 545 മെസ്സേജും വരണം പറഞ്ഞാൽ അപ്പോൾ നമ്മൾ എത്ര ജാതകം നോക്കിയിട്ടുണ്ടാകും നിങ്ങൾക്കറിയാം, അതിലെത്ര ഫ്രണ്ട്സ് ഉണ്ടാകും നിങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യണം. കാരണം നിങ്ങൾക്കും പഠിച്ചെടുക്കാൻ പറ്റും ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ സമയം ഒരിക്കലും വേസ്റ്റ് ആക്കരുതെന്ന് മാത്രമാണ് ഞങ്ങളും ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ മക്കളുടെ ഭാവി എങ്ങനെ കൊണ്ടുപോകണം, അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ വളരെ വ്യക്തമായിട്ട് നോക്കാം. മിത്രഞ്ജി പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോഴേക്കുള്ള വീഡിയോ അല്ല. ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ മക്കൾ തന്നെ ചോദിക്കും, മിത്ര ആസ്ട്രോ അക്കാദമി ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു 2025-ല്, എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും ഒന്ന് അവിടെ പോയിട്ട് ഞങ്ങളുടെ ജാതകം നോക്കിയില്ല, അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വന്നത്, ഞങ്ങൾ ബേസിക്കായിട്ട് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, അത് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ വ്യക്തമായിട്ട് ചോദിക്കും. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇപ്പം ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നത് അതുകൊണ്ടാണ്. എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും, പഠിപ്പിക്കാനും പറ്റും. ആ പഠിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും, അതുപോലെ തന്നെ കേരളത്തിലെ മൊത്തം ഓഫീസുകളാണ് തുടങ്ങാൻ പോകുന്നത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ് തൃശ്ശൂർ തുടങ്ങിയത്. ആ തൃശ്ശൂർ തുടങ്ങിയ ഞങ്ങൾ അതിലെ സ്റ്റുഡൻസുകൾ ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. മിത്രഞ്ചി എപ്പോഴും ഇവിടെ കൂടെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് ഏതൊരു ഗുരുനാഥന്മാരും ചെയ്യാത്ത വേറെ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ടെന്നാൽ ഞങ്ങൾക്ക് ഓഫീസിൽ വെച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. ഓഫീസിൽ വെച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വല്ല കുഴപ്പമില്ല. കാരണം മിത്രഞ്ചി ഓഫീസടക്കം കമ്പനി ഏറ്റെടുക്കും. പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കണേ ഞങ്ങളോട് നേരിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനാണ്. അപ്പോൾ ഇത് ആരെങ്കിലും ചെയ്തു വരെ, ഈ ഭൂമിയിൽ ആരെങ്കിലും ചെയ്തു വരും. എന്താണ് ഓഫീസിന് വേണ്ടി പ്രവർത്തിക്കുക, നിങ്ങൾ നേരിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തോ, ആ അപ്പോയിൻമെൻറ്റ് എടുക്കണം, അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെയാണ്. ആ ഒരു സൗകര്യം കൂടി ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗുരുനാഥൻ ചെയ്യുന്നത് ഇതിൽ കൂടുതൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യാം. എന്ത് കാര്യങ്ങൾക്ക് സപ്പോർട്ട്, ഏത് കാര്യങ്ങളും വെച്ചാൽ വേണമെങ്കിലും ശരി. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ചെയ്യാനാണെങ്കിൽ ശരി. അതുപോലെ ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള കേസുകൾ ഫുള്ള് എന്താ കൂടുതലും പൂജയും കാര്യങ്ങളും അങ്ങനെയുള്ള കേസുകൾ ഞാൻ കൂടുതലും പോയിരിക്കണം. വഴിപാട് പറഞ്ഞു കൊടുക്കലും അതുപോലെ തന്നെ അതിലുള്ള റിസൾട്ടും കൂടി കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ പൂജ ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ഞങ്ങൾ പൂജ ചെയ്യണത് ഞങ്ങൾക്ക് കുഴപ്പമില്ല. എന്താണ് നമ്മുടെ മുന്നിലൊരു ജാതകം നോക്കാൻ വന്നിട്ട് അത് പൂജ ചെയ്തിട്ട് പരിഹരിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആത്മാർത്ഥ റിസൾട്ട് കാണിച്ചു തരണ്ടേ. ജീവിതത്തിൽ റിസൾട്ട് കാണിക്കാതെ വെറുതെ പൂജകളും പരിഹാരങ്ങളും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഓരോ ഭാവങ്ങളും നോക്കുന്ന സമയത്ത് ലഗ്നം മുതൽ തുടങ്ങിയിട്ട് 12 ഭാവങ്ങളും നോക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ എവിടെ നിന്നെല്ലാം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, ഇതെല്ലാം വളരെ വ്യക്തമായി നോക്കിയതിന് ശേഷമാണ് ഞങ്ങൾ പരിഹാരത്തിലേക്ക് തന്നെ പോകുന്നത്. അത് വരുന്ന വ്യക്തി ആദ്യം ഇതാ ഈ ആൾ തന്നെയാണെന്ന് ഞങ്ങൾ ആദ്യം തന്നെ അറിയും. ആ ആൾ ഓക്കെ ആണെങ്കിലാണ് മെഡിസിൻ കൊടുക്കാൻ പറ്റുള്ളൂ, രോഗത്തിനല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് പറഞ്ഞാൽ എൻ്റെ ചാനൽ ഞങ്ങൾ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്താണ് ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, മിത്രഞ്ചി പറഞ്ഞാൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, അതുപോലെ തന്നെ നമ്മളോട് സബ് ചെയ്യാം. അപ്പോൾ നമ്മളെന്താ പറയുക, നിങ്ങൾക്ക് ചോദ്യങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ വളരെ വ്യക്തമായിട്ടും എൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തവർക്കും അതുപോലെ എൻ്റെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം ഞാൻ കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇത്രയൊരു ഇത് സ്റ്റാറ്റസ് കാണുമ്പോഴേക്കും 550 മെസ്സേജ് എല്ലാം ഒരു ദിവസം കൊണ്ട് വരണം പറഞ്ഞാൽ അതിനുള്ള ഉത്തരം ഞാൻ തീർച്ചയായിട്ടും അതിനും കൂടെ ഒരുമിച്ചാണ് ഇതിലൂടെ തരുന്നത്. അപ്പോൾ ഇതിലെല്ലാവരും സഹകരിക്കുക. എന്താ പറഞ്ഞാൽ അതിന് ഓരോരുത്തരുള്ള എന്താണ് ആൻസർ ഞാൻ കൊടുക്കേണ്ടത് കൊടുക്കും കേട്ടോ. എന്താണ് അതിൽ വളരെ വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഉണ്ടാകും, അതിനുള്ള ഉത്തരങ്ങളെല്ലാം തരും. പിന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾ വീണ്ടും അയക്കാം, അതിനുള്ള കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ നമ്മുടെ ഇതിൽ തന്നെ നമ്മുടെ സ്റ്റുഡൻസുകൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ദാസാണ് കേട്ടോ, ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ദാസാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ മാലി ചേച്ചി അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ രമ്യ ചേച്ചി ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ വിനീത ചേച്ചി ഉണ്ട്, പിന്നെ സിജിത്തേട്ടൻ, അതുപോലെ ശിവൻ ചേട്ടൻ, അതുപോലെ തന്നെ ബാക്കി വിനീത ചേച്ചി ഉണ്ടാവും, ദാസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ സെക്കൻഡ് ബാച്ചിലെ സ്റ്റുഡൻറ്റുകൾ വരുമ്പോഴാണ്. ആ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻറ്റുകൾ വന്നാൽ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യാണ്. എന്താ പറഞ്ഞാൽ അവരും ഇതുപോലെ തന്നെ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ടീച്ചിങ് ആയിട്ടും അതുപോലെ തന്നെ എല്ലാവർക്കും ഇവിടെ വരാം, എല്ലാവരും പഠിച്ചെടുക്കാം. ആ പഠിച്ചെടുക്കുമ്പോൾ നമ്മൾക്ക് കിട്ടിയ സമയം ഇത്രയും ബെറ്ററായിട്ട് വേറെ എവിടെ നിന്നും കിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. എന്താ പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആളുകളുടെ പിന്നാലെ പോയിട്ടുള്ളതാണ് ഈ കേസ്. അതുകൊണ്ടാണ് ഈ ഗുരുപൂജ അടക്കം എനിക്ക് കാണാനുള്ള ദൈവം തന്ന ഭാഗ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് പഠിച്ചെടുത്ത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് നോക്കി കൊടുക്കണം. സമൂഹത്തിന് ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക്. എന്താ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാം. എന്താ പറഞ്ഞാൽ എങ്ങനെയുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെ ബീർബൽ, അക്ബർ ചക്രവർത്തിയുടെ ബീർബൽ, അങ്ങനെ പോലെ തന്നെ 9 നവരത്നങ്ങളുടെ വീഡിയോ ഒക്കെയാണ് നമ്മൾ കുട്ടികൾക്കുള്ള അറിവും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ 9 എന്നുള്ള ഇത് വന്നത് തന്നെ ഇപ്പോൾ നവഗ്രഹങ്ങൾ, ഈ ഗ്രഹങ്ങളെ പറ്റി നോക്കുമ്പോഴാണ് അപ്പോഴാണ് ഈ 9 9 കേസുകളൊക്കെ വരുന്നത്. പിന്നെ 12 വെച്ച് നോക്കുന്ന സമയത്ത് 12 കളങ്ങൾ വെച്ച് നോക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള ഓരോ വീഡിയോകൾ ജനങ്ങൾക്ക് എങ്ങനെയാണോ നമുക്ക് നല്ലതായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും അത് വളരെ വ്യക്തമായിട്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് എടുക്കാനും ഞങ്ങളെ വിളിക്കാം കേട്ടോ. അതിപ്പോൾ ഓഫീസ് നമ്പറിൽ വിളിക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ ഓഫീസിൽ ആർക്ക് വേണമെങ്കിലും. എന്താ പറഞ്ഞാൽ ഇവിടെ ചേച്ചിമാരെല്ലാം ഫാമിലി പ്രോബ്ലങ്ങളിലായിരിക്കും വിളിക്കുന്നവർ പറയാറുണ്ട്, ഞങ്ങൾക്ക് ലേഡീസിന് വേണമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങനെ അപ്പോൾ ലേഡീസിന് വേണമെന്നുള്ളവർക്ക് ലേഡീസിൻ്റെ അപ്പോയിൻമെൻറ്റ് തന്നെ തരാം. അതാണ് നമ്മൾ എന്താണ് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോയിൻമെൻറ്റ് വരുന്നതിലും എല്ലാത്തിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ചിലപ്പോൾ നമ്മളെ വിളിച്ച് ചോദിക്കും, ഞങ്ങൾക്ക് ലേഡീസിൻ്റെ വേണം പറ്റുമോ ചോദിക്കും, ഞങ്ങൾ ഓക്കെയാണ്. അപ്പോൾ ഓഫീസ് നമ്പറായിട്ട് വിളിച്ചാലും അത് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് എൻ്റെ നമ്പറിലും വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് വിടാം. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയണം.